ചേട്ടാ, തദ്ദേശ തെരഞ്ഞെടുപ്പിലെ BJPക്ക് thiruvananthapuram കോർപ്പറേഷൻ കിട്ടി എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കെ തന്നെ അവർക്ക് ധാരാളം സീറ്റുകൾ നഷ്ടമായിട്ടുണ്ട്. അതായത് കയ്യിലുള്ളത് നഷ്ടപ്പെട്ടിട്ടാണ് പുതിയതാണ് അവർ നേടിയെടുത്തത് എന്നല്ലേ നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്?
അത് ഈ തെരഞ്ഞെടുപ്പ് ഫലം, തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുമ്പോൾ bjp സംബന്ധിച്ച് ഈ thiruvananthapuram കോർപ്പറേഷൻ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വിജയം അതിന്റെ ഓളത്തിൽ അവർ നിൽക്കുകയാണ്. അവരെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. അത് നമ്മൾ കുറച്ച് കാണുന്നില്ല.
ഇത് കാണുക
കാരണം കേരളത്തിൽ ആദ്യമായിട്ട്, രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായിട്ട് അവര് ഈ കഴിഞ്ഞ 24-ല് ലോക്സഭയിൽ ഒരു സീറ്റ് തുറന്നു അവര്.
bjp
അതിനുശേഷം ചരിത്രത്തിൽ ആദ്യമായിട്ട് കോർപ്പറേഷനിൽ ഭരണം പിടിക്കുകയാണതും തലസ്ഥാനം പോലെ ഒരു കേരളത്തിന്റെ തലസ്ഥാനമായ thiruvananthapuram ത്തിന്റെ ഒരു സ്ഥലത്ത് അവർ ഭരണം പിടിക്കുക എന്ന് പറഞ്ഞാൽ അത് ചില്ലറ കാര്യമല്ല.
ഭരണസ്ഥിരാ കേന്ദ്രം
അത് ഒരു രാജ്യവ്യാപകമായി തന്നെ ആഘോഷിക്കണം. നമുക്കറിയാമല്ലോ, പ്രധാനമന്ത്രി മോദി ഇപ്പോൾ അടുത്ത ദിവസം വരാൻ പോവുകയാണ് അവിടേക്ക്.
മോദി
അദ്ദേഹം നേരത്തെ തന്നെ അത് പറഞ്ഞിരുന്നു, ഇങ്ങനെ അവിടെ ഭരണം കിട്ടിയാൽ ഞാൻ ഇവിടെ വരും, അവിടെ വന്ന് ഇവിടുത്തെ വികസന രൂപരേഖ അവതരിപ്പിക്കും, പിന്നെ ഒളിമ്പിക്സ് ഒക്കെ ഇവിടേക്ക് കൊണ്ടുവരും എന്നൊക്കെയുള്ള വാഗ്ദാനമൊക്കെ അദ്ദേഹം കൊടുത്തിരുന്നു, പ്രധാനമന്ത്രി കൊടുത്തിരുന്നു. അപ്പോൾ അത്തരത്തില് ആ വിജയം അവര് രാജ്യതലത്തിൽ തന്നെ ആഘോഷിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ ഒരു ഉന്മാദത്തിലാണ് കേരളത്തിൽ മാത്രമല്ല bjp ദേശീയ തലത്തിൽ തന്നെ വലിയൊരു ഉന്മാദത്തിലാണ്. കാരണം കേരളം പോലുള്ള സംസ്ഥാനത്ത് അത്തരം ഒരു നേട്ടം
ഒരിക്കലും അവർക്ക് കിട്ടില്ല, തങ്ങൾക്ക് അതിന് കഴിയില്ല എന്ന്
ഒരിക്കലും അത് ആരും പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിരുന്നു. പക്ഷെ അവര് ഹാർഡ് വർക്ക് ചെയ്ത് അവിടെ പ്രവർത്തിച്ച് ഉണ്ടാക്കിയെടുത്ത ഒരു വിജയമാണ്.
അതിനെ
അത് നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല. പക്ഷെ ആ വിജയത്തിനിടയ്ക്കും അവരുടെ നിലയിൽ ടോട്ടലായിട്ടുള്ള അവരുടെ ഈ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ അമ്പേ പരാജയമാണ്, അങ്ങേയറ്റം പരിതാപകരമാണ് BJPയുടെ അവസ്ഥ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവര് കഴിഞ്ഞ തവണ അവർക്ക് 1596 വാർഡുകൾ മൊത്തത്തിലുണ്ടായിരുന്നു. അതിപ്പോൾ 1913 ഉയർത്താൻ BJPക്ക് സാധിച്ചിട്ടുണ്ട്. അത് 317 വാർഡുകളുടെ ഒരു നേട്ടം. അത് നോക്കുമ്പോൾ കൂടിയിട്ടുണ്ട്, സ്വാഭാവികമായിട്ടും അതൊരു വലിയ കാര്യം തന്നെ. പക്ഷേ അതൊന്നുമല്ല bjp പ്രതീക്ഷിച്ചിരുന്നത്, bjp ലക്ഷ്യം വെച്ചിരുന്നത് അതൊന്നുമല്ല. കുറഞ്ഞൊരു 2000 അവര് ആ ടാർഗറ്റ് പോലും അവർക്ക് എത്താൻ കഴിഞ്ഞില്ല എന്നത് വലിയ ഒരു കാര്യം തന്നെയാണ്, പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
കയ്യിലുണ്ടായിരുന്ന പന്തളം അവർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളത്, അതേപോലെ തന്നെ മുനിസിപ്പാലിറ്റി പോയി.
അതെ, പന്തളം മുനിസിപ്പാലിറ്റി പോയി, പാലക്കാട് മുനിസിപ്പാലിറ്റി നിലനിർത്തിയെങ്കിലും അവിടെ കഴിഞ്ഞ തവണ ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം അവർക്കുണ്ടായിരുന്നു.
പിന്നെ അതുപോലെ തന്നെ
ഇത്തവണ കേവല ഭൂരിപക്ഷത്തിലേക്ക് അവർക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. അവിടെ അവര് ഒരു ഭാഗ്യത്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഒരു പക്ഷേ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് അവർക്ക് അവിടെ ആ ഒറ്റക്കക്ഷിയാകാൻ കഴിഞ്ഞത്. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അത്തരം വിഷയം ഉണ്ടാകാതിരിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു, കൂടുതൽ ദിവസം അവിടെ പ്രവർത്തിക്കാനും കഴിഞ്ഞിരുന്നുവെങ്കിൽ അത് UDF അവിടെ തിരിച്ചു പിടിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള വലിയൊരു പ്രതിസന്ധിയിലായിരുന്നു ആ bjp Palakkad നഗരസഭയിൽ. അപ്പോഴേ പന്തളത്ത് കഴിഞ്ഞ തവണ ഭരണം കിട്ടിയത് മുതൽ തമ്മിലടിയായിരുന്നു. അത് ഇത്തവണ ഒരു മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയാണ്. കഴിഞ്ഞ തവണ 18 സീറ്റുകളുമായിട്ട് ഭരണം നേടിയ bjp ഇത്തവണ 9 സീറ്റിലേക്ക് ചുരുങ്ങിയെന്നുള്ളതാണ്. അവിടെ LDF ആണ് ഭരണത്തിലേക്ക് വന്നത്, UDF രണ്ടാം സ്ഥാനത്തേക്ക് വരുന്നു. അങ്ങനെ ആ മുനിസിപ്പാലിറ്റി അവർക്ക് നഷ്ടപ്പെടുന്നു. പകരം അവർക്ക് കിട്ടുന്ന ഒരു മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് തൃപ്പൂണിത്തറയാണ്. അവിടെ കേവല ഭൂരിപക്ഷത്തിലേക്ക് അവർക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ 21 സീറ്റുകളുമായിട്ട് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാൻ അവർക്ക് കഴിഞ്ഞു. പിന്നെ പാലക്കാട് നിലനിർത്തുകയും ചെയ്തു. അങ്ങനെ കഴിഞ്ഞ തവണത്തെ ഒരു സ്റ്റാറ്റസ് കോ മുനിസിപ്പാലിറ്റിയുടെ എണ്ണത്തിൽ അവർക്ക് അത് നിലനിർത്താൻ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിഞ്ഞു എന്നത് മാത്രമാണ് അതിനകത്ത് പറയാൻ കഴിയുക. പക്ഷേ കയ്യിലുള്ളത് പോയി. അതായത് മൊത്തത്തിൽ നോക്കുമ്പോൾ അവർക്ക് ഏതാണ്ട് 600-ലധികം വാർഡുകൾ കയ്യിലുണ്ടായിരുന്ന സിറ്റിംഗ് വാർഡുകൾ അവർക്ക് നഷ്ടപ്പെട്ടു. പുതിയത് പിടിക്കാനുള്ള അവരുടെ ഒരു വ്യഗ്രതയില്, അതിനുള്ളൊരു ധൃതിയില് ഈ പറയുന്ന കയ്യിലിരിക്കുന്നതെല്ലാം നഷ്ടപ്പെടുന്നു.
കയ്യിലുള്ളതെല്ലാം നഷ്ടം.
അത് നിലനിർത്താനുള്ള ഒരു സ്ട്രാറ്റജി അവർക്ക് തയ്യാറാക്കാൻ കഴിഞ്ഞില്ല, അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അത് അവർ വിചാരിച്ചു അത് ഞങ്ങളുടെ ഇനി അക്കൗണ്ടിലായിട്ടുണ്ട്, സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് പോലെ അവിടെ കിടക്കും ഞങ്ങൾക്കത് എന്ന് വിചാരിച്ചു.
അത് തുറന്നല്ലോ. അപ്പൊ അതെ,
പക്ഷെ അങ്ങനെ ആയിരുന്നില്ല കാര്യങ്ങൾ. അതവരെ കൈവിട്ടു. ഏതാണ്ട് 600ഓളം വാർഡുകൾ അവർക്ക് ആ രീതിയിൽ നഷ്ടപ്പെട്ടു. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ അവർ തന്നെ വിലയിരുത്തുന്നത് പിന്നെ ഈ പറയുന്ന ചെറിയ ഭൂരിപക്ഷത്തില്
ഈ ശബരിമലയിൽ ഉണ്ടായിരുന്ന സംഭവങ്ങളൊന്നും ശരിക്കും ഒരു വോട്ടായി മാറ്റാൻ BJPക്ക് സാധിച്ചിട്ടില്ല.
bjp കഴിഞ്ഞിട്ടില്ല. കാരണം അവരെ വേണ്ടി പ്രവർത്തിച്ചില്ല. നമുക്കറിയാമല്ലോ, ഈ തെരഞ്ഞെടുപ്പ് സമയം നോക്കുകയാണെങ്കിൽ ഈ സ്വർണ്ണക്കൊള്ള വിഷയം വന്നതിന് ശേഷം എത്ര കാര്യമായിട്ട് അവർക്കത് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞു. അവർ ഒന്നോ രണ്ടോ പ്രകടനം സെക്രട്ടേറിയറ്റിലൊക്കെ മാർച്ച് നടത്തിയത് ഒഴിച്ചാൽ ആ തെരഞ്ഞെടുപ്പ്, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ രംഗത്ത് ആ വിഷയം അവർ ഉയർത്തിക്കൊണ്ടുവന്നതേയില്ല. അതിലവർക്ക് പേടിയുണ്ടായിരുന്നു. കാരണം 2018 യുവതി പ്രവേശനം ബന്ധപ്പെട്ട വിഷയം അത് അവർ വലിയ ചർച്ചയാക്കുകയും വലിയ നാമജപ ഘോഷയാത്രയൊക്കെ നടത്തി സംസ്ഥാന വ്യാപകമായിട്ട് വലിയ ഇതുണ്ട്, പ്രതിഷേധമൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി അവർ ആ വിഷയത്തിൽ. പക്ഷേ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ അതിന്റെ ബെനിഫിറ്റ് അവർക്ക് ലഭിച്ചില്ല. അതിന്റെ ബെനിഫിഷ്യറിയെ മാറിയത് UDF ആണ്. അപ്പോൾ ആ ഒരു പേടി അവർക്കുണ്ടായിരുന്നു. ഞങ്ങൾ കളിച്ചിട്ട് ചിലപ്പോൾ UDFന് ആ ഫലം പോയാലോ എന്ന് കരുതിക്കൊണ്ട് അവർ ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആ വിഷയം വലിയ രീതിയിൽ കത്തിക്കാൻ അവർ ശ്രമിച്ചില്ല. അതിന്റെ ഒരു തിരിച്ചടി അവർക്കുണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് വിലയിരുത്താം. കാരണം ഈ പറയുന്ന എന്താ പറയുക, ശബരിമല നിൽക്കുന്ന സ്ഥലത്ത് തന്നെ അവർക്ക് പരാജയം പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
തോൽവി, പരാജയം, അമ്പേ പരാജയപ്പെട്ടത്.
അപ്പോൾ BJP സംബന്ധിച്ച് ഇത് അവര് വലിയ രീതിയിൽ ആത്മപരിശോധന നടത്തേണ്ട ഒരു ഫലമാണ്. ഈ വോട്ട് ഷെയറിന്റെ മൊത്തത്തിലുള്ള കണക്കുകൾ വന്നിട്ടില്ല. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർക്ക് 15%-ലധികമായിരുന്നു വോട്ട് ഷെയർ ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് അവർക്ക് എത്രത്തോളം വർദ്ധിപ്പിക്കാൻ കഴിയും എന്ന് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവസാന കണക്ക് പുറത്തുവിടുമ്പോഴേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ചില കണക്കുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ പോലും അത് പൂർണ്ണമായ ശതമാന കണക്കുകളല്ല. ഈ rajeev chandrasekhar തന്നെ, സംസ്ഥാന അധ്യക്ഷൻ തന്നെ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ അദ്ദേഹം ഏതോ ഒരു ബ്ലോക്ക് പഞ്ചായത്തിലെ മാത്രം ഒരു കണക്കാണ് വിടുന്നത്. അതിൽ 15% വർധനവുണ്ടായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ ഞങ്ങൾക്ക് വോട്ട് ഷെയറിൽ മുന്നേറ്റം ഉണ്ടാക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ടോട്ടൽ സംസ്ഥാനത്തിന്റെ ആ ഒരു കണക്ക് നോക്കുമ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർക്ക് എത്രത്തോളം വളരാൻ സാധിച്ചു എന്നുള്ളത് ആ വോട്ട് ഷെയർ വന്നാൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഈ പറയുന്ന തുച്ഛമായ വാർഡുകളുടെ എണ്ണത്തിലുണ്ടായിരിക്കുന്ന ഒരു വർധനവ് ഒഴിച്ചു നിർത്തിയാൽ BJPയെ സംബന്ധിച്ച് വലിയ ഒരു പരാജയം. നമുക്ക് കണക്ക് നോക്കി കഴിഞ്ഞാൽ ഗ്രാമപഞ്ചായത്തില് 1442 വാർഡുകൾ അവർക്ക് ജയിക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ തവണ ഇത് 1181 ആയിരുന്നു.
ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ തവണ 37,053 വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. ജില്ലാ പഞ്ചായത്തിലെ 2 സീറ്റുകൾ അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ അത് ഒന്നായിട്ട് കുറഞ്ഞു. അതിലൊന്ന് കാസർഗോഡാണ്. ആ ഒരിടത്ത് മാത്രമായിട്ട് അവരുടെ സാന്നിധ്യം അവിടെ അവസാനിക്കുകയാണ്. മുനിസിപ്പാലിറ്റികളിൽ 317 സീറ്റുകൾ ഉണ്ടായിരുന്നത് 24 7 സീറ്റുകളുടെ ഒരു വർധനവ് മാത്രമേ ആ കാര്യത്തിലുള്ളൂ. കോർപ്പറേഷനിലാണ് കാര്യമായൊരു വർധനവുണ്ടായത്. thiruvananthapuram ത്ത് ഉണ്ടാക്കിയ ഒരു നേട്ടമാണ്. 59 എന്നുള്ളത് 93 വന്നു. അതിൽ 93-ൽ 50 എന്ന് പറയുന്നത് thiruvananthapuram കോർപ്പറേഷനിലാണ്. ബാക്കി പറയുന്ന 5 കോർപ്പറേഷനിലാണ് അവർക്കുണ്ടായിരിക്കുന്നത് 43 സീറ്റുകൾ മാത്രമാണ്. അത്തരത്തിൽ മൊത്തത്തിൽ നോക്കുമ്പോൾ അവർക്ക് മേലിലടിക്കാൻ പറ്റുന്ന ചില ഒരു വിജയം thiruvananthapuram ത്തുണ്ടായിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ കൊല്ലം കോർപ്പറേഷനിലും കോഴിക്കോട് കോർപ്പറേഷനിലും ഉൾപ്പെടെ അവർക്ക് സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ മാറ്റി നിർത്തിയാൽ ടോട്ടാലിറ്റി നോക്കുമ്പോൾ BJPയെ സംബന്ധിച്ച് അത്ര ശുഭസൂചകമല്ല കാര്യങ്ങൾ. അവർക്ക് ഒരുപക്ഷെ അവരും അവരുടെ ഒരു മനസ്സിലിരിപ്പും അവര് വലിയൊരു തൃപ്തി ഉണ്ടാകത്തില്ല ഈ ഒരു വിജയത്തിൽ അവർക്ക്. പക്ഷെ ഇതെല്ലാം കവർ ചെയ്ത് പോകുന്നത്, ആരും അത്ര ചർച്ച ചെയ്ത് പോകുന്നത് thiruvananthapuram പോലൊരു കോർപ്പറേഷന്റെ ഭരണം അവർ പിടിച്ചതാണ്.
thiruvananthapuram കോർപ്പറേഷൻ
ഒരുപക്ഷെ ഈ ഭരണം അവർക്ക് ലഭിക്കാതെ പോയിരുന്നുവെങ്കിൽ ഈ സംസ്ഥാനത്ത് വലിയ രീതിയിൽ അത് ചർച്ചയായി മാറിയേനെ.
വലിയ
BJPയിൽ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടായേനെ. രാജീവ് ചന്ദ്രശേഖരനെതിരെ തന്നെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാനം തെറിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് തന്നെ കാര്യങ്ങൾ പോവുകയും ചെയ്യുമായിരുന്നു. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. BJPയുടെ ഈ ഒരു ഇതിന് നമുക്ക് അറിയാം, സംസ്ഥാന തലത്തിൽ അവർ NDA എന്നൊക്കെ പറയുമെങ്കിൽ പോലും അത് സാങ്കേതികം മാത്രമാണ്.
BJP അതാണ് BJP മാത്രം
അതിനകത്ത് BJP ആണ് അതിനകത്ത് മെയിൻ പാർട്ടി, BJP മാത്രമേ ഉള്ളൂ പാർട്ടി. പിന്നീട് ഇവർക്ക് ഈ മുന്നണിയിൽ പറയാൻ പറയുന്ന BDJS എന്ന് പറയുന്ന പാർട്ടിയാണ്. മറ്റൊന്നെന്ന് പറയുന്നത് ശിവസേനയാണ്. അത് അങ്ങ് മഹാരാഷ്ട്രയിലുമൊക്കെ കിടക്കുന്ന ശിവസേനയാണ്. പിന്നെ ഒന്ന് LJP, ബീഹാറിൽ മാത്രം കാണുന്ന ഒരു പ്രതിഭാസമാണ് LJP. പിന്നെ NPP എന്ന് പറയുന്ന ഒരു പാർട്ടി. ഇതിനകത്ത് ഈ പറയുന്ന BDJS ഒഴിച്ച് ബാക്കിയെല്ലാം പറഞ്ഞ കേരളത്തിലെ കേട്ടുകേൾവിയില്ലാത്ത പാർട്ടികളാണ്. BDJS ആണ് കേരളത്തിലുള്ള ഒരു പാർട്ടി.
പാർട്ടി.
അത് ഈ പറയുന്നത് പോലെ കേരളത്തിലെ പാൻ കേരള ഒരു പാർട്ടിയായിട്ട് വളരാൻ അവർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കാരണം ഒരു പ്രത്യേക വോട്ട് ബാങ്കിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രം രൂപീകരിച്ച ഒരു പാർട്ടിയാണത്.
പക്ഷെ ആ വോട്ട്
ആ വോട്ടുകളും പക്ഷെ അവർക്ക് അട്രാക്ട് ചെയ്യാൻ, BJPയിലേക്ക് അട്രാക്ട് ചെയ്യാൻ അവർക്ക് കഴിയുന്നില്ല. അതിനകത്ത് അവർ അമ്പേ പരാജയമാണ്. അവർക്കാകെ ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടിയിരിക്കുന്ന സീറ്റുകൾ എന്ന് പറയുന്നത് 5 ആണ്. ഒരു കൈവിരൽ കൈ ഉയർത്തി കാട്ടിയാൽ അതിൽ നിൽക്കുന്ന സീറ്റുകളാണ് ഈ പറയുന്ന BDJSന് കിട്ടിയിരിക്കുന്നത്.
തീരാവുന്നതേ ഉള്ളൂ.
അതാണ് NDAയിലേക്ക് ഈ സഖ്യകക്ഷികളുടെ പിന്തുണ, ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. ബാക്കി ഈ പറയുന്ന 1913 വാർഡുകൾ ജയിച്ചിരിക്കുന്നത് BJP ആണ്. ഒറ്റയ്ക്ക് അവർ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന നേട്ടമാണത്. അതിനകത്ത് പല ഘടകങ്ങൾ നോക്കുമ്പോൾ അവർ നമുക്കറിയാമല്ലോ, ഈ പറയുന്ന ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെയൊക്കെ തന്നെ തങ്ങളെ കടുപ്പിക്കാനായിട്ട് വലിയ ശ്രമം നടത്തി, അല്ലെ? ദേശീയ തലത്തിൽ തന്നെയുണ്ട്. കേരളത്തിലും മുനമ്പം പോലുള്ള വിഷയങ്ങളൊക്കെ കത്തിക്കുകയും ഒക്കെ ചെയ്തു. അതൊന്നും ഫലിച്ചില്ല. മുനമ്പത്തെ ആ പ്രത്യേക വാർഡിൽ അവര് വിജയിച്ചു എന്നതൊഴിച്ചാല് അവർക്ക് ആ രീതിയിൽ കാര്യമായ ഒരു പിന്തുണ ക്രൈസ്തവ സമൂഹത്തിൽ നിന്നും കിട്ടിയില്ല. അവർ പ്രതീക്ഷിച്ചിരുന്നത് ഈ പറയുന്ന പോലെ അവരെ ഇങ്ങനെ പ്രീണിപ്പിച്ച് നിർത്തിക്കഴിഞ്ഞാൽ ആ വോട്ട് ബാങ്കുകളൊക്കെ തങ്ങളിലേക്ക് വരുമെന്നാണ്. പക്ഷെ അതല്ല സംഭവിച്ചത്. മറിച്ച് ഈ പറയുന്ന ക്രൈസ്തവ സമൂഹം ഒന്നടങ്കം UDFിലേക്ക്, കോൺഗ്രസിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കാരണം ഈ സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള വികാരം, ആ സർക്കാരിനെ പുറത്താക്കണമെന്നുള്ള ഒരു തോന്നല്, ആ ഒരു ദൃഢനിശ്ചയം അവർക്ക് ഈ പറയുന്ന രണ്ട് ന്യൂനപക്ഷങ്ങൾക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ആവേശത്തോടുകൂടി ഒരു വോട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും വോട്ട് BJPക്ക് ചെയ്തിട്ട് വലിയ കാര്യമില്ല.
കാരണം അവർ വരില്ല,
കാരണം ആ സ്പ്ലിറ്റ് ആയി കഴിഞ്ഞാൽ വീണ്ടും LDF തന്നെ അധികാരത്തിൽ വരും. അതുണ്ടാകരുത് എന്നുള്ളത് കൊണ്ട് ആ വോട്ടുകളൊക്കെ തന്നെ അവർക്ക് ആശ്രയിക്കാൻ കഴിയുന്ന, വിശ്വസിക്കാൻ കഴിയുന്ന ഒരു മുന്നണി, ഒരു പാർട്ടി എന്ന് പറയുന്നത് UDFും കോൺഗ്രസുമാണ്. അപ്പോൾ ആ വോട്ടുകളൊക്കെ തന്നെ ഇങ്ങോട്ട് വന്നു, മനസ്സിലായില്ലേ? അപ്പോൾ ആ വോട്ടുകൾ BJPക്ക് കിട്ടാൻ പോകുന്നില്ല. അടുത്ത കാലത്തൊന്നും ആ രീതിയിൽ ഈ പറയുന്ന ന്യൂനപക്ഷങ്ങളുടെ വോട്ട്, മറ്റേ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ഒട്ടും കിട്ടത്തില്ലല്ലോ.
ഒട്ടും കിട്ടില്ല, വ്യാമോഹം മാത്രമാണ്.
അവര് വെറുപ്പിച്ച് നിർത്തിയേക്കുകയാണ്.
അതെ,
അവരുടെ ബദ്ധ ശത്രുക്കളൊക്കെ ആജന്മ ശത്രുക്കളായിട്ട് കണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. അവരെ ഏതൊക്കെ രീതിയിൽ ദ്രോഹിക്കാമോ, ഏതൊക്കെ രീതിയിൽ അപഹസിക്കാമോ, അധിക്ഷേപിക്കാമോ,
അവരങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ പോലും പറയാൻ പറ്റാ.
അവർക്ക് പറയാന്നില്ല. അവരുടെ ആത്യന്തിക നമുക്കറിയാമല്ലോ, അവരുടെ ഒരു RSSന്റെ ഐഡിയോളജി എന്നൊക്കെ പറയുന്നത് അവരുടെ ശത്രുക്കളായിട്ട് കാണുന്നതാണ് മുസ്ലിം വിഭാഗത്തെ എന്ന് പറയുന്നത്. അപ്പോൾ ആ വിഭാഗം എന്തായാലും BJPയിലേക്ക് അടുക്കുന്നില്ല. ഈ പറയുന്ന പിന്നെ ഉള്ളത് ക്രൈസ്തവ സമൂഹമാണ്. അവരെ അടുപ്പിക്കാൻ നോക്കി, അതും അവരും വിജയിച്ചില്ല, അവിടെയും വിജയിച്ചിട്ടില്ല. പിന്നീടുള്ളത് ഹിന്ദു വോട്ടുകളാണ്, ഭൂരിപക്ഷ വോട്ടുകളാണ്. അതിലും ഈ പറയുന്നത് പോലെ അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലൊരു മുന്നേറ്റം പലയിടങ്ങളിലും ഉണ്ടാക്കാൻ കഴിയും. ഒരു കൺസോൾട്ടേഷൻ മറ്റു ഉത്തരേന്ത്യയിലുമൊക്കെ നടക്കുന്നത് പോലുള്ളൊരു ഈ പറയുന്ന ഭൂരിപക്ഷ വോട്ടുകളുടെ ഒരു കൺസോൾട്ടേഷൻ BJPക്ക് അനുകൂലമായിട്ട് കേരളത്തിൽ ഉണ്ടാകുന്നില്ല. അതിനും ഈ പറയുന്ന പോലെ വലിയ കാലതാമസം ഉണ്ടാകും. ആ രീതിയിൽ നമ്മൾ ഉത്തരേന്ത്യയിൽ കാണുന്ന രീതിയിൽ BJPക്ക് അനുകൂലമായിട്ടൊരു ന്യൂനപക്ഷങ്ങളുടെ അപ്പുറത്ത് ഒന്നിക്കുന്നത്, അപ്പോൾ ഇവിടെ BJPക്ക് അനുകൂലമായിട്ട് ഒന്നിക്കാം എന്ന് കരുതിയുള്ള കൺസോൾട്ടേഷൻ അവിടെ കേരളത്തിൽ പെട്ടെന്ന് നടക്കത്തില്ല. അപ്പോൾ അത്തരത്തിലുള്ള പല ഘടകങ്ങളുണ്ട്. അതൊക്കെ തന്നെ BJPയെ വലിയ രീതിയിൽ തിരിച്ചടിക്കുന്ന കാര്യമാണ്. ഒന്നാമത് അവർക്കൊരു മുന്നണി സംവിധാനമായിട്ട് മാറാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. മുന്നണി സംവിധാനമായിട്ട് മാറാൻ കഴിയാതെ അവർക്ക് ഈ പറയുന്ന പോലെ ഈ പറയുന്ന എന്താണ് പറയുക, ഒരു പക്ഷേ ഏതെങ്കിലും ഒരു ക്രൈസ്തവ പാർട്ടികളോ പ്രബലമായ ഒരു ക്രൈസ്തവ പാർട്ടികളോ ഒക്കെ മുന്നണിയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ കുറച്ചുകൂടി വോട്ടുകൾ ആ വിഭാഗത്തിൽ നിന്ന് കുറച്ച് വോട്ടുകൾ അവർക്ക് കിട്ടിയേനെ. പക്ഷെ അതൊന്നും ഇല്ല.
ക്രൈസ്തവരെ ഒന്നിച്ചു നിർത്താൻ വേണ്ടി അവർ പല തവണ ശ്രമിച്ചിരുന്നു, പല അടവുകൾ നടത്തിയിരുന്നു.
പല പല ഒരുപാട് തന്ത്രങ്ങൾ നോക്കി,
ഛത്തീസ്ഗഡിലെ ആ സംഭവമൊക്കെ ഉണ്ടായ സമയത്ത് rajeev chandrasekhar അവിടെ പോവുകയും അതിനുള്ള എല്ലാ പണിയും നോക്കി.
അതെ, അവരെ ജയിലിൽ നിറക്കാനൊക്കെയുള്ള നീക്കങ്ങളൊക്കെ തന്നെ നടത്തി.
പക്ഷെ അതെ,
ഇവിടെ സംഘടനാ ചുമതലയുള്ള അനൂപ് ആന്റണിയൊക്കെ തന്നെ അവിടെ പോയി അദ്ദേഹം വലിയ രീതിയിൽ പ്രവർത്തിച്ചു എന്നൊക്കെ തന്നെ പ്രയോഗമൊക്കെ ചെയ്തു. പക്ഷെ അതൊന്നും തന്നെ വിലപ്പോയില്ല.
വില പോയില്ല.
കാരണം ഇതാണ് മെയിനായിട്ടുള്ള കാരണം, ഇതാണ്. അവർക്ക് വോട്ട് കൊടുത്തിട്ടും കാര്യമില്ല. ഇല്ലേ, എന്താ കടലിൽ കായം കലക്കുന്ന പോലെയോ അല്ലെങ്കിൽ ഈ കുടം കമഴ്ത്തി വെച്ച് വെള്ളം കോരുന്ന പോലെയൊക്കെയുള്ള ഫലങ്ങളെ അതിൽ നിന്ന് ഉണ്ടാകുമെന്ന് അവർക്കറിയാം, ആ സമുദായത്തിന് അറിയാം. അതുകൊണ്ടാണ് അവര് UDFനെ ആശ്രയിച്ചത്.
UDF
കാരണം UDF ആണ് LDF കഴിഞ്ഞാൽ പിന്നീട് അടുത്ത പ്രോമിനന്റ് ആയിട്ടുള്ള ഒരു മുന്നണി എന്ന് പറയുന്നത് UDF ആണ്. അവർക്ക് മാത്രമേ ഭരണത്തിലേക്ക് വരാൻ സാധ്യതയുള്ളൂ.
UDF
ആ ഒരു കണക്കുകൂട്ടലിലാണ് അവർ ആ രീതിയിൽ പോകുന്നത്. അപ്പോൾ എന്തായാലും BJP സംബന്ധിച്ചൊരു മുന്നണി സംവിധാനമായിട്ട് മാറാതെ പാൻ കേരള ഒരു ഇതിലേക്ക് പോകാതെ അവർക്ക് ഈ പറയുന്ന പോലെ അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയില്ല. എങ്കിൽ പോലും അവർ ഈ പറയുന്ന thiruvananthapuram കോർപ്പറേഷൻ ഉണ്ടാക്കിയിരിക്കുന്ന നേട്ടം അത് ചെറുതായിട്ട് കാണാനും കഴിയില്ല. അത് വലിയൊരു എന്താ പറയുക, ഈ രണ്ട് മുന്നണികളും അത് കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ അവിടെ നമുക്കറിയാം, ആ കോർപ്പറേഷന് കീഴിൽ 4 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. അതിൽ 2 നിയമസഭാ മണ്ഡലങ്ങൾ ഇപ്പോൾ അവർക്ക് ലീഡുണ്ട്. നേമത്തും വട്ടിയൂർക്കാവിലും അവർക്ക് ലീഡുണ്ട്. അപ്പോൾ അത് ഉന്നം വെച്ചുകൊണ്ടായിരിക്കും ഇനിയിപ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ അവർ പ്രവർത്തിക്കുക. അപ്പോൾ അവരെ തടയിടണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ കോൺഗ്രസും UDFും LDFും ശക്തമായിട്ടുള്ള ഒരു മുന്നൊരുക്കത്തോടെ പോകേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ആവശ്യം.
അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ശക്തമായ ഒരു പോരാട്ടം അവിടെ thiruvananthapuram ത്ത് നമുക്ക് കാണാൻ കഴിയും.